ഇറാനിൽ നടന്ന ഹെലികോപ്റ്റർ ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിന്റെ അന്വേഷണ റിപ്പോർട്ട്, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇറാൻ പുറത്തുവിട്ടു. ഈ റിപ്പോർട്ടിൽ വളരെ പ്രാധാന്യമായി പറയുന്ന കാര്യം, ബാഹ്യശക്തികളുടെ ഇടപെടൽ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. വളരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന അന്വേഷണവും പഠനവും നടത്തിയതിന്റെ അടിസ്ഥാനത്തിലും ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളും അത് തകർന്നു വീണ അവസ്ഥകളും അതോടൊപ്പം തന്നെ ഈ ഹെലികോപ്റ്ററിന് പറ്റിയിരിക്കുന്ന കേടുപാടുകളെ സംബന്ധിച്ചും അതിൽ അകത്ത് ഉണ്ടായിരുന്ന ഈ ഇറാന്റെ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കന്മാരുടെ ശരീരം പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലും ബാഹ്യശക്തികളുടെ ഇടപാടുകളോ ഒരു അക്രമമോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ ഈ അപകടം നടന്നതോടനുബന്ധിച്ച് തന്നെ സോഷ്യൽ മീഡിയയിലും വ്യത്യസ്ത മീഡിയയിലൊക്കെ വലിയ പ്രാധാന്യമായിരിക്കുന്ന ചർച്ച വന്നത് ഇസ്രായേലിനും അമേരിക്കക്കും ഇതിന്റെ പിന്നിൽ വലിയ രീതിയിലുള്ള പങ്കുണ്ട് എന്ന തരത്തിലാണ്. അപ്പോൾ ആകാശത്ത് നിന്നോ അതല്ലെങ്കിൽ ഭൂമിയിൽ നിന്നോ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ കാര്യം വലിയ യുദ്ധമുഖത്താണ് ഇറാൻ ഉള്ളത്. ഇറാന്റെ പരാജയം ഇവരുടെ ആവശ്യമായിരിക്കുന്ന കാര്യമാണ്. 3 ഹെലികോപ്റ്റർ ഒരേ സ്ഥലത്തിൽ നിന്ന് ഒരേ സ്ഥലത്തിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. അത് അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് പോകുന്നു. ഈ 2 ഹെലികോപ്റ്ററിനും യാതൊരു കുഴപ്പങ്ങളോ വിഷയങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. ഇറാന്റെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ബന്ധപ്പെട്ട ആളുകളും സഞ്ചരിച്ച ഹെലികോപ്റ്റർ മാത്രം തകരുന്നു. തകർന്നതിന് ശേഷം അതിലുള്ള മുഴുവൻ ആളുകളും മരണപ്പെടുകയും ചെയ്യുന്നു. സ്വാഭാവികപരമായ രീതിയിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രതിസന്ധി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഇസ്രായേലിനെയും അമേരിക്കയെയും ലോകം സംശയിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് പറയാനൊന്നും പറ്റില്ല. എന്നാൽ അത് ഉണ്ട് എന്ന് തെളിയിക്കാൻ യാതൊരു തെളിവും ഉണ്ടായിട്ടുമില്ല. അത് ഇസ്രായേൽ തങ്ങൾക്ക് പങ്കില്ലെന്നും അമേരിക്ക തങ്ങൾക്ക് പങ്കില്ലെന്നും ആദ്യ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ പറഞ്ഞു. പങ്കുണ്ട് എന്ന് ഇറാൻ ആ സമയത്തും പറഞ്ഞിട്ടില്ല. പങ്കുണ്ട് എന്ന് സോഷ്യൽ മീഡിയ അടക്കമുള്ള വലിയ ചർച്ച വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം തീരുമാനിച്ചത്. അതിന്റെ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇതിൽ രണ്ട് വശം നമുക്ക് തീർച്ചയായിട്ടും പരിശോധിക്കാൻ വേണ്ടി പറ്റും. അതിലൊന്ന്, ഇറാൻ വളരെ ബുദ്ധിപരമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടാണ് പുറത്തു വിടുകയും ചെയ്തത്. ഇനി അന്വേഷണ റിപ്പോർട്ട് തന്നെയാണ് പുറത്തുവിട്ടത് എന്നും നമുക്ക് കൃത്യമായ രീതിയിൽ പറയാനൊന്നും പറ്റില്ല. ഇനി അന്വേഷണ റിപ്പോർട്ടിൽ ഇസ്രായേലിനെയോ അമേരിക്കയോ പരാമർശിക്കുകയോ അവർക്കിതിൽ പങ്കാളിത്തമുണ്ട് എന്ന് മനസ്സിലാക്കുകയോ ചെയ്താൽ പോലും നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ ആ വിവരം പുറത്ത് പറയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, രണ്ട് യുദ്ധത്തെ വളരെ കൃത്യമായി അഭിമുഖീകരിക്കുന്ന രാജ്യമാണ് യഥാർത്ഥത്തിൽ ഇറാൻ. ഒന്ന് ഉക്രൈന്, രണ്ടാമത്തത് ഫലസ്തീൻ. ഇതിൽ രണ്ടിലും വലിയ രീതിയിലുള്ള പങ്കാളിത്തം ഇറാനുണ്ട്. അതോടൊപ്പം ഈ രണ്ട് യുദ്ധത്തിന്റെയും മുഖ്യ ശത്രുക്കൾ അല്ലെങ്കിൽ എതിർഭാഗത്തുള്ളവർ ഏറെക്കുറെ ഒരു ടീം തന്നെയാണ്, അമേരിക്ക അടങ്ങുന്ന സംഘം എന്ന് നമുക്ക് പറയാം. അപ്പൊ അവരുടെ മുഖ്യ ശത്രുവായിട്ട് തന്നെയാണ് ഇറാൻ നിലനിൽക്കുന്നത്. ഇപ്പോൾ പാലസ്തീനുമായി ബന്ധപ്പെട്ട യുദ്ധത്തിൽ ഇറാൻ അനുകൂലിക്കുന്ന മുഴുവൻ മലീഷ്യ വിഭാഗത്തിനും ആയുധങ്ങൾ നൽകുന്ന ഇറാനാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ തങ്ങളുടെ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ വധിച്ചതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മരണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനോ അമേരിക്കക്കോ പങ്കാളിത്തമുണ്ട് എന്ന് റിപ്പോർട്ടിലുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആ റിപ്പോർട്ട് ലോകത്തോട് പറയുകയല്ല ചെയ്യുക, അവിടെ യുദ്ധപ്രഖ്യാപനം തീരുമാനിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇറാൻ ചെയ്യുക എന്നുള്ളത് ഉറപ്പാണ്. ഇറാന്റെ സൈനിക കമാൻഡറെ വധിച്ചതുമായി ബന്ധപ്പെട്ട് പോലും ഇറാൻ അമേരിക്കക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുകയും 100-ലധികം മിസൈലുകൾ ഇറാഖിലെ അമേരിക്കയുടെ മിലിറ്ററി കേന്ദ്രീകരിച്ചുകൊണ്ട്, മിലിറ്ററി ക്യാമ്പ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ തൊടുത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഒരു യുദ്ധപ്രഖ്യാപനമായിരുന്നു അത്. അപ്പോൾ രാജ്യത്തിന്റെ പ്രസിഡന്റാണ് മരണപ്പെടുന്നത് എങ്കിൽ ഇത് ചെറിയ രീതിയിൽ അവസാനിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പ് തന്നെയാണ്. ഒരു പൊരിഞ്ഞ യുദ്ധ പ്രഖ്യാപനം തന്നെ അല്ലെങ്കിൽ ഒരു പൊരിഞ്ഞ യുദ്ധം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇറാൻ നടത്തേണ്ടത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരെയും അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഗൾഫ് മേഖലയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെയും ഈ യുദ്ധം തീർച്ചയായിട്ടും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഒരു യുദ്ധത്തിലേക്ക് ഇറാനെ ഇറക്കുക എന്നുള്ളതായിരിക്കും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കക്കും ഇസ്രായേലിനും പങ്കുണ്ട് എന്ന് തെളിയുകയോ അതല്ലെങ്കിൽ അത് ഉണ്ട് എന്ന് ലോകത്തോട് പറയുകയോ ഇറാൻ ചെയ്താലുണ്ടാവുന്ന പ്രത്യാഘാതം അതായിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് പങ്കുണ്ട് എന്ന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുകയും അത് ലോകത്തോട് പറയുകയും ചെയ്താൽ പിന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് ഇസ്രായേലിനെതിരെ പരസ്യ യുദ്ധ പ്രഖ്യാപനം നടത്തുക എന്നല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല. അപ്പോൾ അത് ഇസ്രായേലിന് നേരെ യുദ്ധം നടത്തുന്നതിന് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയമില്ല. എന്നാൽ അമേരിക്കക്കെതിരെ യുദ്ധം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യത്ത് പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക മേഖലയിലേക്കും സൈനിക താവളത്തിലേക്കും ഇറാൻ നേരിട്ട് അക്രമം നടത്തണം. അങ്ങനെ ഒരു അക്രമം അപൂർവമായിട്ടാണ് ഉണ്ടായത്. ഒരു അക്രമം ഉണ്ടായത് ഇറാഖിലേക്ക് ഇറാൻ നടത്തി എന്ന് പറയുന്നതാണ്. മറ്റുള്ള മേഖലയിലേക്കൊന്നും ഇറാൻ നേരിട്ട് ഇതുവരെ അക്രമം നടത്തിയിട്ടില്ല. അവരുടെ മലീഷ്യ വിഭാഗങ്ങളാണ് പല ഘട്ടത്തിലും അക്രമം നടത്തിയത്. ഇതങ്ങനെ മതിയാവില്ല, ഇറാൻ നേരിട്ട് അക്രമം നടത്തേണ്ടി വരും. അപ്പോ അറബ് രാജ്യങ്ങളിൽ മുഴുവനും, അതിലിപ്പോ സൗദി അറേബ്യ ആണെങ്കിലും കുവൈത്ത് ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ഒമാനാണെങ്കിലും ഈ മേഖല മുഴുവനും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഏതെങ്കിലും സൈനിക താവളമോ അതിന്റെ സംവിധാനങ്ങളോ എയർപോർട്ടോ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അവിടേക്ക് അക്രമം നടത്തുക എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന് നേരെ നടക്കുന്ന അക്രമമായിട്ട് തന്നെ വിലയിരുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും അറബ് രാജ്യങ്ങളെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ലോകം ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഒതുക്കിക്കൂട്ടും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വ്യാഖ്യാനങ്ങൾ ഇതിന് നൽകും എന്ന് പറയുന്ന സമയത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അറബ് രാജ്യങ്ങളുമായും ഇസ്രായേലുമായും അമേരിക്കയുമായൊക്കെ ഒരേ സമയത്ത് യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങൾ വരും. ഇവിടെ മറ്റുള്ള സൈനികർ, മറ്റുള്ള രാജ്യങ്ങൾ ഈ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഇറാനെ സഹായിക്കണം. സഹായിക്കുക എന്ന് പറയുന്ന സമയത്ത് പരസ്യമായ രീതിയിൽ പിന്തുണ ഉണ്ട് എന്ന് പറഞ്ഞ് ഏതെങ്കിലും രാജ്യങ്ങൾ ഇറാനോടൊപ്പം നിൽക്കുക എന്ന് പറയുന്ന സാധ്യത വളരെ കുറവാണ്. അത് നമ്മളിപ്പോൾ ഉക്രൈൻ യുദ്ധത്തിൽ കണ്ടു. യഥാർത്ഥത്തിൽ ഉക്രൈനെ ഇറാൻ സഹായിക്കുന്നുണ്ട്, ചൈന സഹായിക്കുന്നുണ്ട്, കൊറിയ സഹായിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഈ രാജ്യങ്ങളൊന്നും പരസ്യമായിരിക്കുന്ന ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഞങ്ങൾ അവർക്ക് ആയുധം നൽകുന്നുണ്ട് എന്ന് പറയുന്നില്ല. പറയുന്ന സമയത്ത് റഷ്യ നേരിട്ട് തന്നെയാണ് യുദ്ധം നടത്തുന്നത്. ഇനി നമ്മൾ ഫലസ്തീനിലേക്ക് വന്നാലും ഫലസ്തീനിലെ ഇത്രയും രാജ്യങ്ങൾ ഇതിൽ ഇപ്പോൾ ഇൻവോൾവ് ആണ്. അതിൽ യമനുണ്ട്, ലെബനാനുണ്ട്, ഫാലസ്തീനുണ്ട്, ഇറാഖുണ്ട്, ബഹ്റൈനുണ്ട്. ഈ 5 രാജ്യങ്ങളുടെ യുദ്ധമാണ് ഇസ്രായേലിനെതിരെ ഇപ്പൊ നടക്കുന്നത്. ഈ യുദ്ധത്തിൽ ഈ 5 രാജ്യങ്ങളെയും സഹായിക്കുന്നത് ഇറാനാണ്. എന്നാൽ ഞങ്ങൾ ഈ 5 രാജ്യങ്ങളുടെ സൈനിക വിഭാഗത്തെ സഹായിക്കുന്നുണ്ട് എന്ന് ഒരിക്കലും ഇറാൻ പറഞ്ഞിട്ടില്ല. ഒരു പ്രോക്സി യുദ്ധം പോലെയാണ് ഇതിപ്പോൾ നടക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ നിലപാടിൽ മാറ്റം വരുത്തിക്കൊണ്ട് നേരിട്ടൊരു യുദ്ധം നടത്തുന്ന സമയത്ത് പരസ്യമായ രീതിയിൽ ഇറാനെ സഹായിക്കാൻ റഷ്യയോ ചൈനയോ കൊറിയയോ ഇനി തുർക്കിയോ വരും എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ആ സമയത്ത് അതൊരു ലോക യുദ്ധത്തിലേക്ക് നീങ്ങും എന്ന് മാത്രമല്ല, എല്ലാ രാജ്യത്തെയും അത് ബാധിക്കും. അത് ഒരു ഒരു പ്രതിരോധം തീർക്കാൻ അല്ലെങ്കിൽ ആ പ്രതിസന്ധി അവസാനിപ്പിക്കാൻ ഒരുപക്ഷെ സാധിക്കാത്തൊരു സാഹചര്യം വരുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ട് രാജ്യത്തിന്റെ പേരും പരാമർശിക്കാതെ പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് തെളിവടിസ്ഥാനത്തിൽ പറയുന്നതല്ല, നമ്മളൊരു ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ രണ്ട് കാരണങ്ങൾ അതിലുണ്ട്. ഒന്ന്, ഇസ്രായേലിന്റെയോ അമേരിക്കയുടെയോ കാരണത്താൽ അല്ലെങ്കിൽ അവരാക്രമിച്ച കാരണത്താൽ അല്ല ഹെലികോപ്റ്റർ ദുരന്തമുണ്ടായത് എന്ന് നമുക്ക് പറഞ്ഞ് ആ ചാപ്റ്റർ അവസാനിപ്പിക്കാം. രണ്ടാമത്തെ അവസരം എന്ന് പറയുന്ന, അല്ലെ രണ്ടാമത്തേത് എന്ന് പറയുന്ന സമയത്ത് ഇറാൻ എടുക്കേണ്ട നിർണായകമായിരിക്കുന്ന തീരുമാനത്തിന്റെ ഭാഗമാണ്. ആ തീരുമാനം എന്ന് പറഞ്ഞാൽ ഇസ്രായേലോ അമേരിക്കയോ ഇതിൽ പങ്കാളിത്തമുണ്ട് എന്ന് തെളിഞ്ഞാൽ അത് പറയാതിരിക്കുക എന്നുള്ളതാണ്. പിന്നീട് വരാൻ പോകുന്ന കാലത്തോ ഭാവിയിലോ പരിശോധിച്ച് അതിനനുസരിച്ച് തീരുമാനിക്കുക എന്നല്ലാതെ അവർ ഇപ്പൊ പറഞ്ഞാലുള്ള ഭവിഷ്യത്തുകളാണ് നമ്മൾ മുമ്പ് പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് വളരെ ബുദ്ധിപരമായിരിക്കുന്ന ഒരു നീക്കമാണ് ഇസ്രായേലിന്റെയോ അമേരിക്കയുടെ പങ്കാളിത്തം ഇതിലുണ്ടെങ്കിൽ ഇറാൻ പറയാതിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല, രാഷ്ട്രീയപരമായ രീതിയിൽ ഇത്തരം കാര്യങ്ങൾ കൃത്യവും വ്യക്തമായ രീതിയിൽ നിലപാടുള്ള ഒരു രാജ്യം എന്ന നിലക്ക് വളരെ ബുദ്ധിപരമായ രീതിയിലുള്ള നീക്കങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇറാൻ ഇതിൽ മുന്നോട്ട് വെക്കുന്നത് എന്നും നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ്. കാര്യം ഇത് പ്രാഥമിക അന്വേഷണമാണ് എന്ന് പ്രത്യേകമായ രീതിയിൽ ഇറാൻ പറയുന്നുണ്ട്. അതിൽ തന്നെ ഒരുപാട് അർത്ഥങ്ങളും ഒരുപാട് വ്യാകരണങ്ങളും ഉണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പുള്ള കാര്യമാണ്.